ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വിജയദശമി ദിനത്തിൽ ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രം അക്ഷരങ്ങളുടെ മധുരത്താൽ നിറഞ്ഞു. രാവിലെ തുടങ്ങിയ വിദ്യാരംഭ ചടങ്ങിൽ നൂറുകണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിച്ചത്. ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ ഭദ്രദീപം തെളിയിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
പ്രൊഫസർ ഡി നീലകണ്ഠൻ, എം ആർ ഗീത എന്നിവരാണ് കുരുന്നുകൾക്ക് അറിവിന്റെ ലോകത്തേക്ക് വഴികാട്ടിയായി ആചാര്യസ്ഥാനം വഹിച്ചത്. ഗുരുക്കന്മാരുടെ മടിയിലിരുന്ന് ഹരിശ്രീ കുറിച്ചപ്പോൾ കുട്ടികളുടെ മുഖത്ത് അത്ഭുതവും സന്തോഷവും സങ്കടവും നിറഞ്ഞു. വിദ്യാരംഭ ചടങ്ങുകൾക്ക് ദേവസ്വം ഓഫീസർ പി വി ഹരികൃഷ്ണൻ, മുൻ ഉപദേശക സമിതി ഭാരവാഹികളായ V Suresh Kumar, Sasi Irumbassery, P Rajan, K R Ramesh എന്നിവർ നേതൃത്വം നൽകി. മഹാനവമി ദിവസമായ ബുധനാഴ്ച വൈകിട്ട് ക്ഷേത്രത്തിൽ നടന്ന കലാപരിപാടികളും ശ്രദ്ധേയമായിരുന്നു. desamangalam ഡി നാരായണന്റെ സംഗീത കച്ചേരിയും പ്രൊഫസർ ഈച്ചരത്ത് പ്രശാന്ത് മേനോന്റെ ഭക്തി പ്രഭാഷണവും നടന്നു.
You are watching VCV News.